പ്രേംലാലെ, ചൈനയുടെ ടെക്നോളജിയുടെ പിൻബലത്തിൽ പാകിസ്ഥാൻ JF-17 thunder എന്ന 16 വിമാനങ്ങൾ മ്യാൻമാറിന് കൊടുത്തിരുന്നു. എന്നാൽ ഈ വിമാനങ്ങളൊന്നും ഇപ്പോൾ കോടികൾ മുടക്കി വാങ്ങിയ ഈ വിമാനങ്ങളൊന്നും പറപ്പിക്കാനാവുന്നില്ല എന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ മ്യാൻമാറിനോട് ചെയ്തത് ഒരു കൊടും ക്രൂരതയല്ലേ?
തുഫൈൽ, ഇത് കോടികളെന്ന് പറയുമ്പോൾ അതിന് കുറച്ച് വ്യക്തത വരുത്തണമല്ലോ. 25 ലക്ഷം അമേരിക്കൻ ഡോളറാണ് ഒരു JF-17 തണ്ടറിന്റെ വില. അങ്ങനെ ഏതാണ്ട് 400 ലക്ഷം അമേരിക്കൻ ഡോളർ കൊടുത്താണ് മ്യാൻമാർ എന്ന് പറയുന്ന വലിയ സമ്പന്ന രാജ്യമൊന്നുമല്ല, ഉള്ളത് നുള്ളിപ്പെറുക്കി അവർ വാങ്ങിയ 16 മുത്തുപോലുള്ള JF-17 thunder വിമാനങ്ങൾ 16 എണ്ണം കൊണ്ടുപോയി ഇട്ടു. കുറച്ച് ദിവസം പറത്തും, പിന്നെ കട്ടപ്പുറത്താണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കൃത്യം പറഞ്ഞാല് 2015-ലാണ് 16 എണ്ണം വാങ്ങാനായിട്ട് പാകിസ്ഥാനുമായിട്ട് മ്യാൻമാർ കരാറിലെത്തിയത്. 2018-ൽ ഇതിന്റെ ഡെലിവറി തുടങ്ങി. 2018-ലാണ് ഇത് കൈമാറി തുടങ്ങിയത്. 2023 മുതൽ ഇന്നോളം ഒറ്റ JF-17 വിമാനവും മ്യാൻമാറിന്റെ ആകാശത്ത് പറന്നിട്ടില്ല. എല്ലാം അവിടെ അവരുടെ വ്യോമതാവളത്തിൽ പിടിച്ചിട്ടേക്കുകയാണ്. സാങ്കേതിക തകരാർ പറഞ്ഞു കഴിഞ്ഞാൽ രസമാണ്. ഒന്ന്, ഇതിന്റെ എയർ ഫ്രെയിം ക്രാക്ക്, അതിന്റെ ബോഡി ഉണ്ടല്ലോ, അതിന് വിള്ളലുകൾ വീഴുന്നു. അതായത് നമ്മൾ ഈ വിമാനം പറക്കുമ്പോ ഈ ഗുരുത്വാകർഷണം എന്ന് പറയുന്നത് വലിയൊരു വില്ലനാണ്. ഈ വിമാനത്തെ ഈ ഭൂമിയിലോട്ട് വലിയ രീതിയിൽ വലിച്ചു നിർത്തുന്നുണ്ട്. അപ്പൊ അതിനെ പ്രതിരോധിച്ചുകൊണ്ടാണ് ഓരോ വിമാനവും ആകാശത്ത് പറക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ നിർമ്മിച്ച ഈ JF-17 വിമാനത്തിന്റെ ബോഡി അത് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലായിപ്പോയി. കൂടാതെ ഈ വിമാനത്തിന് റഷ്യയിൽ നിന്നുള്ള RD-93 എന്ന ശ്രേണിയിൽപ്പെട്ട ഒരു എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഈ എഞ്ചിൻ അതിന് ചെറിയ പിഴവുകളൊക്കെ വന്ന് അതിന്റെ തകരാർ പരിഹരിക്കാൻ വേണ്ട സ്പെയർ പാർട്സ് റഷ്യക്ക് ആഗോള ഉപരോധം നേരിടുന്നതുകൊണ്ട് സ്പെയർ പാർട്സ് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എഞ്ചിൻ തകരാറ് വന്നു, വിമാനങ്ങൾക്ക് പണി കിട്ടി. പിന്നെ ഏവിയോണിക്സ്, അതായത് നമ്മൾ ഈ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത് വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നതിനെ ഏവിയോണിക്സ് എന്നാണ് വിളിക്കുക. അതിന്റെ സാങ്കേതിക സംവിധാനങ്ങൾ അത് മാൽഫങ്ഷൻ ഉണ്ടാകുന്നു, അതിൽ ഗുരുതരമായ പിഴവുകൾ സംഭവിക്കുന്നു, തെറ്റുകൾ സംഭവിക്കുന്നു, അതും പ്രശ്നം. പിന്നെ ഈ പാകിസ്ഥാൻ ഇവർക്ക് കൊടുത്ത പല ആയുധങ്ങളും, ഈ വിമാനത്തിൽ ഘടിപ്പിച്ച് ഉപയോഗിക്കേണ്ട ആയുധങ്ങൾ, അത് ഒരുപാട് സങ്കീർണമായതുകൊണ്ട്, അതിന്റെ ഉപയോഗം വളരെ സങ്കീർണമായതുകൊണ്ട് ഈ മ്യാൻമാറുടെ പൈലറ്റുമാർക്ക് അത് കൃത്യമായി ഉപയോഗിക്കാനും പറ്റുന്നില്ല. അപ്പൊ ഇത്തരം കാരണങ്ങൾ കൊണ്ട് ഈ വിമാനങ്ങളെല്ലാം തന്നെ കട്ടപ്പുറത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോ വലിയ അതൃപ്തി മ്യാൻമാറിലെ, ഇപ്പൊ അവിടെ പട്ടാള ഭരണകൂടം, ജുന്ത എന്നാണ് അതിനെ വിളിക്കുക. അപ്പൊ ഈ ഭരണകൂടം പാകിസ്ഥാനെ വലിയ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്തത് വലിയ കൊലച്ചതി ആയിപ്പോയി എന്നുള്ളതാണ്.
മ്യാൻമാറിന്റെ നിലപാട്. ഏതായാലും ഇനി പാകിസ്ഥാനുമായിട്ട് ഇമാതിരി കച്ചവടത്തിന് ഇല്ല എന്ന് പറഞ്ഞ മ്യാൻമാർ ഇപ്പൊ റഷ്യയുമായിട്ട് കൈകൊടുക്കാൻ പോവുകയാണ്. റഷ്യയിൽ നിന്ന് സുഖോയ് 30 SME എന്ന് പറയുന്ന ശ്രേണിയിൽപ്പെട്ട പുതിയ വിമാനങ്ങൾ വാങ്ങാനായിട്ട് മ്യാൻമാർ കരാറിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു $400 മില്യൺ കരാറാണ് റഷ്യയുമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു 6 വിമാനങ്ങൾ വിട്ടു കിട്ടണം എന്നുള്ളതാണ് റഷ്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2018 കരാറായത്. വലിയ താമസമില്ലാണ്ട് റഷ്യയിൽ നിന്ന് ഈ വിമാനങ്ങൾ മ്യാൻമാറിന് കിട്ടും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ റഷ്യൻ ഉപപ്രതിരോധ മന്ത്രി അലക്സാണ്ടർ ഫോമിൻ ഇപ്പോൾ പറഞ്ഞത്, നിലവിൽ മ്യാൻമാറിന് അങ്ങനെ വലിയ വിമാനങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ ഇല്ലാത്തത് കൊണ്ട് സുഖോയ് 30 അവരുടെ പ്രൈമറി എയർക്രാഫ്റ്റ് ആകും, പ്രാഥമികമായിട്ടുള്ള അവരുടെ മുൻനിരയിൽ ഉണ്ടാവുക സുഖോയ് 30 ആയിരിക്കും. കാരണം ഇതൊരു 4.5 ജനറേഷൻ വിമാനമാണ്. 3000 കിലോമീറ്റർ വരെ ഇതിന് പരിധിയുണ്ട്. കൂടാതെ ശബ്ദത്തിന്റെ 2 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കാനുള്ള ശേഷിയുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ വിമാനത്തിന് അതിൻ്റെതായ ഗുണങ്ങൾ കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഈ വിമാനം ഇപ്പോ നൈപിഡോ എന്ന് പറയുന്ന അവരുടെ വ്യോമതാവളത്തിൽ സൂക്ഷിക്കും. അത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ രാജ്യത്തിന്റെ ഏത് ഭാഗത്തേക്ക് ആ വിമാനം ഉപയോഗിച്ച് ആക്രമിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പൊ മ്യാൻമാറിനെ സംബന്ധിച്ച് അവരുടെ ശത്രു രാജ്യങ്ങളല്ല പ്രശ്നം, അവരുടെ ആഭ്യന്തരമായിട്ട് വലിയ പ്രശ്നം നിലനിൽക്കുന്നു. അവർക്ക് വലിയ വിമത ഭീഷണി നേരിടുന്നു. പ്രത്യേകിച്ചും ഈ അരക്കൻ ആർമി എന്ന് പറയുന്ന വിമത സേന ഈ ബംഗ്ലാദേശ് മ്യാൻമാർ അതിർത്തിയിലെ രാഖ്ന എന്ന് പറയുന്ന പ്രവിശ്യ അത് മൊത്തം അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ മ്യാൻമാർ സേനയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പൊ അവിടെ വ്യോമാക്രമണം നടത്തി കരസേനയ്ക്ക് വേണ്ട പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് മ്യാൻമാർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അങ്ങനെ കരസേനയ്ക്ക് പിന്തുണ കൊടുക്കാൻ പോയ ഒരു JF-17 Pakistan നിർമ്മിത ചൈനീസ് സാങ്കേതിക വിദ്യയുള്ള വിമാനം ഈ അരക്കൻ ആർമി വെടിവെച്ചിട്ടു എന്നുള്ളതാണ് വാർത്ത. അത് പക്ഷെ പിന്നീട് അത് JF-17 അല്ല, F-7 എന്ന് പറയുന്ന ചൈനയുടെ പഴയ റഷ്യൻ നിർമ്മിത മിഗ് വിമാനം ഉണ്ടല്ലോ, മിഗ് 21, അതിന്റെ ചൈനീസ് പതിപ്പാണ് ഈ F-7 എന്ന് പറയുന്നത്. ആ വിമാനമാണ് വീണതെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട്. പക്ഷെ വാസ്തവത്തിൽ വാർത്ത വന്നത് ഈ പാകിസ്ഥാന്റെ ഈ F-17 തന്നെയാണ് വീണത് എന്നുള്ളതാണ് പിന്നീട് വാർത്ത വന്നത്. അപ്പൊ പാകിസ്ഥാൻ ഈ ചൈനീസ് സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടെ പാകിസ്ഥാനിലെ PAC, Pakistan aeronautical കോംപ്ലക്സിലാണ് ഈ JF-17 അവരുടെ അഭിമാന പദ്ധതി എന്ന രീതിയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലാണ് ഇതിന്റെ ബോഡി, അതിന്റെ ഫ്യൂസലേജ്, അതിന്റെ 58% പാകിസ്ഥാനിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. അതിന്റെ മറ്റ് സാങ്കേതിക സംവിധാനങ്ങളെല്ലാം തന്നെ ചൈനയിൽ നിന്ന് ഷിപ്പ് ചെയ്യുകയാണ് ചെയ്യുക. ചൈന കപ്പൽ മാർഗം അയക്കുന്നു, അതിവിടെ കൂട്ടിയിണക്കുന്നു. അതിനുശേഷം വിപണിയിലേക്ക് അവരുടെ ആഭ്യന്തര ആവശ്യങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കുമായി എത്തിക്കുന്നു. ഇപ്പോ പ്രശ്നം രൂക്ഷമായപ്പോ പാകിസ്ഥാൻകാര് നിക്കക്കള്ളി ഇല്ലാതെ പാകിസ്ഥാന്റെ ടെക്നിക്കൽ സംഘത്തെ മ്യാൻമാറിലേക്ക് അയച്ചു. അവര് കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ റഷ്യയിൽ നിന്നുള്ള സ്പെയർ പാർട്സ് ഒക്കെ കിട്ടാത്തത് കൊണ്ടും മറ്റു പല സാങ്കേതിക പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഈ വിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ ഇതുവരെ അവർക്ക് സാധിച്ചിട്ടുമില്ല. അപ്പൊ പകരം ഈ JF-17 പുതിയ പതിപ്പ് ഞങ്ങൾ നൽകാമെന്ന് പാകിസ്ഥാൻ ഓഫർ വെച്ചിട്ടുണ്ടെങ്കിലും അതിനോട് ഇപ്പൊ കിട്ടിയത്, അതായത് തിളച്ച വെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയിലായത് മ്യാൻമാർ ആയതുകൊണ്ട് അവര് ആ ഓഫറും ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. ഏറ്റവും രസകരമായ സംഗതി, ഈ JF-17 thunder എന്ന് പറയുന്ന ഈ ഒന്നിനും കൊള്ളാത്ത ഈ വിമാനം ദുബായ് എയർ ഷോയിൽ വലിയ മികച്ച പ്രകടനമൊക്കെ നടത്തി. അവരെ ഈ വ്യോമാഭ്യാസ പ്രകടനമൊക്കെ മറ്റു മുൻനിര വലിയ ഉയർന്ന സാങ്കേതിക വിദ്യയുള്ള വിമാനങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള അഭ്യാസ പ്രകടനമൊക്കെ നടത്തിയിട്ട് വലിയ അളവിൽ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഒരു അജ്ഞാതനായ സുഹൃത്ത്, പേര് വെളിപ്പെടുത്താത്ത ഒരു സൗഹൃദ രാഷ്ട്രം ഞങ്ങളുമായി കരാറിലെത്തി എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. ഏത് രാഷ്ട്രമാണ് പുതിയതായിട്ട് ഈ വിമാനം വാങ്ങിയതെന്നറിയില്ല. നിലവിൽ ഈ JF-17 എന്ന് പറയുന്ന ഈ വിമാനം പാകിസ്ഥാനും മ്യാൻമർ ഇപ്പോൾ ഉപയോഗിക്കുന്നതെന്ന് പറയണമെങ്കിൽ അത് കട്ടപ്പുറത്താണ്. പിന്നെ നൈജീരിയ, അവര് 3 വിമാനം വാങ്ങിയിട്ടുണ്ട്. അവരും ഈ ബോക്കോ ഹറാം ഭീകരവാദികളെ നേരിടാൻ വേണ്ടിയിട്ടാണ് അവർ ഈ വിമാനം വാങ്ങിയിരിക്കുന്നത്. അവരുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ കുറച്ച് അന്വേഷിച്ചാൽ ചിലപ്പോൾ മനസ്സിലാകുമായിരിക്കും. ഏതായാലും അവിടുത്തെ അവസ്ഥ നമുക്ക് വ്യക്തമല്ല. ഇപ്പൊ നിലവിൽ പാകിസ്ഥാനെ സംബന്ധിച്ച ഈ വിമാനവുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാര്യം കഴിഞ്ഞ ഈ 2025 ഇവർക്ക് ഈ JF-17 എന്ന് പറയുന്ന ഒരു വിമാനം പോലും പുതിയതായിട്ട് നിർമ്മിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള വാർത്തയും കൂടി വരുന്നുണ്ട്. കാരണം റഷ്യയിൽ നിന്ന് RD-93 എന്ന് പറയുന്ന എഞ്ചിൻ കിട്ടാത്തത് കൊണ്ട്, അവർ നേരത്തെ പറഞ്ഞതുപോലെ ആഗോള സാമ്പത്തിക ഉപരോധം അവർക്ക് നേരിടുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഇപ്പൊ നിലവിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ദുബായ് എയർ ഷോയില് വലിയ പ്രകടനമൊക്കെ നടത്തി ഒരു അജ്ഞാതരായ സൗഹൃദ രാഷ്ട്രം ഞങ്ങളുടെ വിമാനം വാങ്ങാൻ സന്നദ്ധമായി എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ അസർബൈജാനും ബംഗ്ലാദേശും ഈ പറയുന്ന പാട്ട വിമാനം വാങ്ങാൻ സന്നദ്ധമായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ടെന്നും അറിയുന്നു. ഏതായാലും അവരുടെ വിധി എന്താണെന്ന് നമുക്കറിയില്ല. കൂടാതെ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ വിദഗ്ധർ ഈ വിമാനത്തെ പരിഹസിച്ചുകൊണ്ട് നടത്തിയ ഒരു പരാമർശം കൂടിയുണ്ട്. അതും പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. വാസ്തവത്തിൽ ഈ JF-17 എന്ന് പറയുന്ന വിമാനം അത് ചൈന നിർമ്മിതമാണ്. പാകിസ്ഥാൻ കഷ്ടിച്ചതില് പെയിന്റിംഗ് വർക്ക് മാത്രമേ നടത്തുന്നുള്ളൂ എന്നാണ് ഇന്ത്യയിലെ പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. ഏതായാലും അതിന്റെ വാസ്തവം എന്താണെന്ന് നമുക്കറിയില്ല. ഏതായാലും ഈ JF-17 block 3 എന്ന് പറയുന്ന പുതിയ പതിപ്പുമായിട്ടാണ് പാകിസ്ഥാൻ ഇപ്പോ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. അതിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് വ്യക്തമല്ല. ഏതായാലും ആദ്യ പതിപ്പായിട്ട് ഇറങ്ങിയ ഈ മ്യാൻമർ ആണ് ഈ JF-17 ആദ്യ വിദേശ ഉപഭോക്താവ്. അവർക്ക് ഏതായാലും 8ന്റെ പണി കിട്ടി. ഈ പണി കിട്ടാനുള്ളവരുടെ ലിസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ ഇതിന്റെ ശേഷം എന്താകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.